ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottuന്റെ കഥ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവാണ്. നമ്മളിപ്പോ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും ആ ഒരു കഥയിൽ സംഭവിക്കുമ്പോഴാണ് കാണുന്ന പ്രേക്ഷകർക്ക് പോലും ആ ഒരു കഥ കാണാനും അല്ലെങ്കിൽ ആ ഒരു പരമ്പര ഇങ്ങനെ മുഴുനീളമായിട്ട് കാണാനും ഒക്കെ ആയിട്ട് നമുക്ക് ഒരു ആകാംക്ഷ തോന്നുന്നത്. ഇപ്പൊ ഇപ്പൊ കണ്ട് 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 മടുത്ത ആ ഒരു കാര്യമോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ലാഗടിക്കുമ്പോഴോ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റിങ് കുറയും, അതിൻ്റെ ആ ഒരു താല്പര്യക്കുറവും ഭയങ്കരമായിട്ട് അത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇതിലെന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കൂല ഇങ്ങനെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളുമാണ് ഇപ്പോൾ Snehakkoottuൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല നമ്മുടെ ഇന്ദ്രന് വലിയ വലിയ തിരിച്ചടികളാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വളരെ ഒരു നിർണായക ഘട്ടം തന്നെയാണ് പല്ലവിയുടെ ജീവിതത്തിൽ. അത് മാത്രമല്ല വളരെ ഒരു പ്രതീക്ഷിക്കാത്ത ഒരു തിരി ഇന്ദ്രനൊരു തിരിച്ചടി, പല്ലവിക്കൊരു ഭയങ്കര ഒരു സർപ്രൈസ് എന്നൊക്കെ വേണമെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിനെ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. എന്തായാലും പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോകുന്നില്ല. അതിനു മുന്നേ എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ച ആ വലിയൊരു ട്വിസ്റ്റ്, എന്താണ് ഇന്നത്തെ എപ്പിസോഡിലത്തെ ആ വളരെ ഒരു വമ്പൻ സർപ്രൈസ് എന്ന് പറയത്തില്ലേ, ആ ഒരു സർപ്രൈസ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും Snehakkoottu കഥ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് എല്ലാവരും വിചാരിച്ചത് ഇന്ദ്രൻ പല്ലവിയെ പല്ലവിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആ ഒരു കോളേജിൽ വരിക. അപ്പോൾ പല്ലവിയുടെ മുന്നിൽ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരിക്കലും പല്ലവിക്ക് നല്ല ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനായിട്ട് ഒട്ടും പറ്റത്തില്ല. അപ്പോൾ പല്ലവി എന്തായാലും പേടിക്കും. പല്ലവി ഒന്നെങ്കിൽ ക്ലാസ്സിൽ ലീവ് എടുക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ റിസൈൻ ചെയ്ത് പോകും. ഇതാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പൊ സ്വാതി ആണെങ്കിലും ഇന്ദ്രനാണെങ്കിലും ബാക്കിയുള്ള ടീച്ചേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും. പക്ഷേ അവിടെ പല്ലവി സാധാരണ ഒരു പെൺകുട്ടിയല്ല, ഒരു ധൈര്യമുള്ള, അങ്ങനെ അല്ലെങ്കിൽ ആ ധൈര്യം കൊടുക്കാനായിട്ട് കെൽപ്പുള്ള കുറേ പേര് പല്ലവിക്ക് ചുറ്റുമുണ്ട്. ആ ഒന്ന് തൻ്റെ അച്ഛൻ തന്നെയാണ്. പല്ലവി ഒരു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തൻ്റെ അച്ഛൻ ഇത്രത്തോളം തനിക്ക് ആത്മവിശ്വാസം നൽകുമെന്ന്. അങ്ങനെ തൻ്റെ അച്ഛനും എല്ലാവരും കൂട്ടെ കൂടെ നിന്നു, ഒപ്പം സേതുവും. അങ്ങനെ സേതുവും പല്ലവിക്കൊപ്പം ധൈര്യത്തോടു കൂടി നിന്നതുകൊണ്ട് പല്ലവിക്ക് ഈ ഒരു പ്രശ്നം തരണം ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ സ്വാതിയാണെങ്കിലും എല്ലാവരും ഇന്ദ്രനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല്ലവി ഭയങ്കര മോ ഇത് ഭയങ്കര ഒരു ഭാഗ്യം കെട്ട പെൺ പെൺകുട്ടിയാണ്. കാരണം ഇന്ദ്രനെ പോലൊരു നല്ലൊരാളെ കിട്ടിയിട്ട് പല്ലവി ഈ ഒരു വിവാഹത്തിൽ നിന്നും പിന്മാറുവാണല്ലോ, സന്തോഷത്തോടെ ജീവിക്കുന്നില്ലല്ലോ എന്നൊക്കെ സ്വാതിയും കൂട്ടുകാരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രനെ പോലെ ഇത്രത്തോളം ഹാൻസം ആയിട്ടുള്ള ആ ഒരു പുരുഷനുള്ളപ്പോ അയാളെ തെറ്റുകളെല്ലാം നമ്മൾ പൊറുക്കണം, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം, എന്നിട്ട് അയാൾക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, ഇതാണ് ചെയ്യേണ്ടത് എന്നൊക്കെ സ്വാതിയും കൂട്ടുകാരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ അവരോട് പരിചയപ്പെട്ടു, സംസാരിച്ചു. എന്നിട്ട് അവിടെ പോയിരിക്കുന്ന ടൈമിലാണ് പല്ലവി വന്നത്. അപ്പൊ പല്ലവി വരുന്ന പല്ലവി കോളേജിലോട്ട് കയറിയ ടൈമിൽ തന്നെ പല്ലവി എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും ധൈര്യത്തോടു കൂടി ഇന്ദ്രൻ വന്നിട്ട് പോലും പല്ലവി ഇത്ര ഇത്രത്തോളം ധൈര്യത്തോടു കൂടി അങ്ങോട്ട് വന്നല്ലോ, ആ ഒരു സംശയമാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ മാസായിട്ട് പല്ലവി ബുക്കൊക്കെ പിടിച്ചുകൊണ്ട് ക്ലാസ്സിലോട്ട് കയറി വരുന്ന ഒരു സീനുണ്ട്. ആ സീനെ സത്യം പറഞ്ഞാൽ കാണേണ്ടത് തന്നെയാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല. അങ്ങനെ പല്ലവി വന്നു. പല്ലവി വന്ന സമയത്ത് എല്ലാവരും ടീച്ചറിന് വിഷ് ചെയ്യുന്ന ടൈ ഇത് വിഷ് ചെയ്യുന്നത് പോലെ എല്ലാവരും വിഷ് ചെയ്തു. പക്ഷേ ആ സമയത്ത് ഇന്ദ്രൻ എണീക്ക പോലും ചെയ്തില്ല, അതേ സീറ്റിൽ തന്നെ അങ്ങനെ ഇരിക്കുമായിരുന്നു. പല്ലവി വന്ന് നിന്നതിന് ശേഷം എല്ലാവരും വിഷ് ചെയ്തിരുന്നതിന് ശേഷമാണ് ഇന്ദ്രൻ പല്ലവിയെ ശ്രദ്ധിച്ചത്. ഉടനെ തന്നെ ഹായ് പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ എണീറ്റ് ഹായ് എന്ന് പറഞ്ഞ് ഹായ് പല്ലവി എന്ന് പറഞ്ഞ് സംസാരിച്ചു. അപ്പൊ ഇത് കേട്ടിട്ട് എല്ലാവരും ചിരിച്ചു. കാരണം പല്ലവി ഇവിടെ ഒരു ടീച്ചറാണ്. അപ്പോൾ ആ ടീച്ചർ ബഹുമാനം ആ ടീച്ചറിന് ബഹുമാനം കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവിടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എല്ലാവരും കൈ കൊട്ടി ചിരിച്ചു. അപ്പോൾ ഇന്ദ്രനും ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ പല്ലവി അത് വിട്ടുകൊടുത്തില്ല. പല്ലവി ദേഷ്യത്തോടെ വന്നതിന് ശേഷം നിങ്ങളൊന്ന് എണീറ്റേ, അപ്പൊ എന്താ സംഭവം, നിങ്ങൾ എന്നെ എന്താ വിളിച്ചത്? അല്ല പല്ലവി, നിങ്ങൾ എന്നെ പല്ലവി എന്നല്ല, ഞാനൊരു ടീച്ചറാണ്, ഞാനൊരു ടീച്ചറും നിങ്ങളൊരു സ്റ്റുഡന്റും ആണ്. അപ്പോൾ ഒരു സ്റ്റുഡന്റ് എന്ന് പറയുമ്പോൾ ടീച്ചറിനെ കാണുമ്പോൾ ആ ഒരു ബഹുമാനം കാണിക്കണം. അപ്പോൾ ഉടനെ തന്നെ ഇന്ദ്രൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഞാൻ ഇവിടുത്തെ സ്റ്റുഡന്റ് ഇവിടുത്തെ സ്റ്റുഡന്റ് മാത്രമല്ല, ഞാൻ നിന്റെ ഭർത്താവ് കൂടിയാണ്. അപ്പോൾ പല്ലവി എന്ത് ചെയ്യണം? ഇത് മിണ്ടാതെ നിന്ന് കേട്ടോണ്ടിരിക്കണം? ഒരിക്കലുമില്ല. പല്ലവി അതിന് തക്ക മറുപടി തന്നെ തിരിച്ചു കൊടുത്തു. ഒരു ഭർത്താവിന്റെ വിലയോ? ഭർത്താവ് പോലും ഭർത്താവിന്റെ വില എന്താണെന്ന് അറിയാവോ? ഭർത്താവ് എന്ന് പറയുമ്പോൾ താലി കെട്ടിയാൽ മാത്രം ഭർത്താവ് ആവത്തില്ല, മറിച്ച് ആ ഒരു ഒരാൾക്ക് അത്രത്തോളം ബഹുമാനം കൊടുക്കണം. ഒരു സ്ത്രീക്ക് താലി കെട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭർത്താവ് ആവത്തില്ല. അവൾക്ക് ഒരു വിശ്വാസമുണ്ട്. താലി കെട്ടുന്ന സമയത്ത് ആ താലിന്മേൽ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസവും സ്നേഹവും കരുതലും ഇത് മൂന്നും കൊടുക്കുന്ന ആളായിരിക്കും ഭർത്താവ് എന്ന് പറയുന്നത്. അല്ലാതെ എന്ത് പറഞ്ഞാലും അത് കേട്ടോണ്ട് നിൽക്കുക, ആ ഒരു പുരുഷന്റെ കാൽക്കീഴില് ഇങ്ങനെ ചവിട്ടി അരയ്ക്കാൻ പറ്റുന്ന ആ ഒരാളല്ല, അങ്ങനെ ഒരാളല്ല ഭർത്താവേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഡയലോഗ് ഇന്ദ്രന്റെ മുഖത്ത് നോക്കി പല്ലവി പറയുകയും എന്നിട്ട് ഇതെല്ലാം ആദ്യം പഠിക്കുക. പക്ഷേ ഒരു ടീച്ചർ ക്ലാസ്സിലോട്ട് വരുമ്പോൾ ആ ടീച്ചറിനെ വിഷ് ചെയ്യുക, ഒരു വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ടീച്ചർ എന്ന് പറയുമ്പോൾ. എല്ലാവരുടെയും ആ ഉള്ളിലെ ആ ഒരു ഇരുട്ടിനെ അകറ്റി വെളിച്ചം കൊണ്ടുവരുന്ന ആളാണ് ടീച്ചർ. ആ ടീച്ചറിനെ വിഷ് ചെയ്യാനായിട്ട് ആദ്യം പഠിക്കണം. അതുകൊണ്ട് സേ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് തന്നെ പറയാൻ പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ ആദ്യം പറഞ്ഞില്ല. ഇത് നിങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും, പിന്നെ ഒരിക്കലും എൻ്റെ ക്ലാസ്സിൽ കയറാന്ന് വിചാരിക്കണ്ട എന്ന് പല്ലവി ദേഷ്യത്തോടു കൂടി തന്നെ പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ അവിടെ വേറെ വഴിയില്ല. ഒന്നെങ്കിൽ പല്ലവി പറഞ്ഞതുപോലെ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് തന്നെ പറയണം. ഇല്ല എന്നുണ്ടെങ്കിൽ പല്ലവി ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കുമ്പോൾ പിന്നെ എന്നേക്കുമായിട്ട് പല്ലവിയുടെ ക്ലാസ്സിൽ നിന്നും പുറത്തു പോകണം. ഇത് ഈ ഒരു രണ്ട് ഓപ്ഷനാണ് ഇന്ദ്രന്റെ മനസ്സിലുള്ളത്. അപ്പൊ ഇന്ദ്രൻ എന്തായാലും ബുദ്ധിയുള്ളത് കൊണ്ട് പല്ലവിയോട് ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ആ ഒരു പറഞ്ഞതിന് ശേഷം പല്ലവി മാസായിട്ട് നടന്നു പോകുമ്പോൾ അവിടെയുള്ള എല്ലാവരും കൈകൊണ്ട് ചിരിച്ചു. ഈ ഇന്ദ്രൻ ഇന്ദ്രൻ നല്ലൊരാളാണെന്നും പല്ലവി ഭയങ്കര മോശപ്പെട്ട ആളാണ്, ഇന്ദ്രനെ പോലെ ഒരാളുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞവർ പോലും പല്ലവിയെ നോക്കി കൈകൊട്ടി ഇത് കൈകൊട്ടുന്ന ആ ഒരു പ്രശംസിക്കുന്ന ആ ഒരു സന്ദർഭമുണ്ടായി. അത് പല്ലവിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു നിമിഷം ഇന്ദ്രനെ പേടിച്ച് ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും ഇന്ദ്രന്റെ ആ ഒരു പേടിപ്പെടുത്തലിൽ നിന്നും പല്ലവിക്ക് മോക്ഷം കിട്ടത്തില്ല എന്ന് സേതു പറഞ്ഞ ആ ഒരു കാര്യം പല്ലവിക്ക് ഓർമ്മ വരുന്നുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ ആ ഒരു ധൈര്യത്തിന്റെ പുറത്താണ് പല്ലവി അവിടെ വന്നത്. അങ്ങനെ ആ ഒരു കാര്യം എല്ലാ കോളേജിലും മുഴുവൻ പാട്ടായി. പല്ലവിയുടെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ് എല്ലാം പല്ലവിക്ക് ഒരുപാട് ഒരുപാട് ഇത് പ്രശംസിച്ചു. ഇത്രത്തോളം ധൈര്യത്തോടു കൂടി പല്ലവി സംസാരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയോട് പ്രശംസ പല്ലവിയോട് പ്രശംസിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കുറെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പല്ലവി നേരെ തിരിച്ച് ക്ലാസ്സിൽ നിന്ന് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഉറപ്പാണ് എന്തായാലും ഈ ഒരു കാര്യം ഇന്ദ്രൻ വെറുതെ വിട്ടുകൊടുക്കത്തില്ല, ഇന്ദ്രന്റെ പേരിൽ ഇന്ദ്രൻ പ്രശ്നമുണ്ടാക്കും എന്ന് ഉറപ്പാണ്. അപ്പൊ ഉറപ്പായിട്ടും അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പല്ലവി ക്ലാസ്സിൽ നിന്ന് താഴോട്ട് പടിക്കെട്ട് വഴി ഇറങ്ങി വരുന്ന സമയത്ത് ഇന്ദ്രൻ ടീച്ചർ എന്ന് പറഞ്ഞ് വിളിക്കുകയും എന്നിട്ട് മുന്നിൽ പല്ലവിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് പല്ലവിയോട് ആ ക്ലാസ്സിൽ നടന്നതിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. എന്നാൽ നീ എന്നെ ജയിച്ചു എന്ന് വിചാരിക്കണ്ട. അപ്പോ പല്ലവിക്ക് മനസ് പല്ലവി തിരിച്ചു പറയുന്നുണ്ട്, എനിക്കെന്തായാലും അറിയായിരുന്നു ഞാൻ അവിടെ ക്ലാസ്സിൽ അത്രത്തോളം പറയുന്നത് കൊണ്ട് പിന്നാലെ എന്തായാലും ഈ ഒരു എൻട്രി ഞാൻ പ്രതീക്ഷിച്ചു. അപ്പൊ അതുപോലെ തന്നെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും അങ്ങനെ അവരുടെ ഇടയിൽ ചെറിയൊരു സംസാരമുണ്ടായി. അങ്ങനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും മിണ്ടാതെ കേട്ടുകൊണ്ട് പോകുന്ന പല്ലവിയല്ല ഞാൻ, പേടിച്ചു നിൽക്കുന്ന പല്ലവിയല്ല ഞാൻ. ഇപ്പൊ പല്ലവി മാറി, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കും എന്നൊരു വിചാരം വേണ്ട എന്നുകൂടി പല്ലവി പറഞ്ഞു. പക്ഷെ ഇത് കേട്ടിട്ട് ഇന്ദ്രന് ഭയങ്കര ദേഷ്യം വന്നിട്ട് ഇന്ദ്രൻ പല്ലവിയുടെ കൈ കയറി പിടിക്കുവാണ്. അപ്പൊ കൈ കയറി പിടിച്ച പല്ല ഇത് ഇന്ദ്രന്റെ ചെകിട് അടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പല്ലവി കൈ ഓങ്ങുമ്പോൾ ആ കയ്യിലും കയറി പിടിച്ചു. എന്നിട്ട് പല്ലവി ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഞാനിപ്പോ നിന്നെ ഇവിടെ വെച്ച് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തന്നാൽ പോലും ഇവിടെ ആരും ചോദിക്കാൻ വരത്തില്ല, കാരണം ഞാൻ നിന്റെ ഭർത്താവാണ് എന്ന് ആ ഒരു അധികാരത്തില് പല്ലവിയുടെ കഴുത്തിൽ താലി കെട്ടി ഭർത്താവ് എന്ന ഒരൊറ്റ അധികാരത്തില് ഇന്ദ്രൻ അവിടെ ആ ഒരു പല്ലവിയെ ചേർത്ത് പിടിച്ച് നിൽക്കുവാണ്. എന്നാൽ അതിൽ നിന്നും പല്ലവി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. ഉള്ള ആ ഒരു ശബ്ദത്തിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ കുട്ടികളും വട്ടം കൂടി. ആനി ടീച്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആനി ടീച്ചറൊക്കെ പല്ലവിയെ കൈ പല്ലവിയുടെ കയ്യിൽ നിന്നും വിടാനായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ആ സമയത്താണ് ഇന്ദ്രന്റെ മുന്നിൽ ഒരു ഗ്ലാസ് ഗ്ലാസും പിടിച്ചുകൊണ്ട് ഒരാൾ പ്രത്യക്ഷപ്പെട്ടത്. അത് നമ്മുടെ സേതു ആയിരുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. പല്ലവിക്ക് ഒരു ആപത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ സേതു അവതരിക്കും. അത് വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ശരിയാണ്. പക്ഷെ കോളേജിനകത്ത് ഇപ്പൊ റോഡിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ പല്ലവിക്ക് ഒരു രക്ഷകനായിട്ട് സേതു അവതരിക്കും. പക്ഷെ കോളേജിന്റെ അകത്ത് അങ്ങനെ വരാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇന്ദ്രന്റെ കളി അവിടെ നടക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഇന്ദ്രന് ഒരു വലിയൊരു തിരിച്ചടി തന്നെയാണ് സേതുവിന്റെ ഈ വരവില്. അങ്ങനെ നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം സേതു പറഞ്ഞത് നീ ആദ്യം ടീച്ചറിന്റെ കൈ എടുക്കുക, എന്നിട്ട് ദേഷ്യത്തിൽ കൈ എടുക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ സേതു ആ ഒരു സേതു എന്തായാലും തന്നെ തിരിച്ചടിക്കാനുള്ള സാധ്യതയാണെന്ന് മനസ്സിലാക്കി ഇന്ദ്രൻ പതുക്കെ കൈവിട്ടു. അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു ക്യാൻറ്റീനിന്റെ കോൺട്രാക്ട് ജെ ടു എൻ കമ്പനിയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ സേതുവിന്റെ കമ്പനിയാണ് ആ ക്യാൻറ്റീനിന്റെ കോൺട്രാക്ട് മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നതെന്നും അതുകൊണ്ട് നിന്റെ വിളച്ചിൽ ഇവിടെ നടക്കത്തില്ല എന്നും സേതു പറഞ്ഞു. രണ്ടു മൂന്ന് മാസ് ഡയലോഗൊക്കെ അടിച്ച് എല്ലാവരെയും പറഞ്ഞു വിട്ടു. അപ്പോ ഇന്ദ്രന് വേറെ വഴിയില്ല, ഇന്ദ്രനും പേടിച്ചു പോയി. അപ്പോ എല്ലാവരും പറയുന്നത് സേതു എന്തായാലും ആള് വേറെയാണ്, അത് വേറെ ലെവലാണ് നമ്മുടെ സേതു, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വന്നത്. ആ ഒരു എന്തായാലും സേതുവിന്റെ ആ ഒരു മാസ് എൻട്രിയും ആ ഡയലോഗും ആ ഒരു സീന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇൻട്രസ്റ്റിംഗ് അല്ല, ഭയങ്കര ഒരു ഭയങ്കര ഒരു സൂപ്പർ സീൻ തന്നെയായിരുന്നു. എന്നിട്ട് അവിടെ സേതുവിനെ കാണാൻ വേണ്ടിയിട്ട് പല്ലവി ക്യാൻറ്റീനിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വരവില് ഒരുപാട് സന്തോഷമുണ്ടെന്നും അങ്ങനെ ആ ഒരു വരവിനെ കുറിച്ച് പല്ലവി പറയുവാണ്. എന്നാൽ എന്ത് പ്രശ്നം വന്നാലും പല്ലവിക്ക് എന്തിനും ഏതിനും കൂട്ടായിട്ട് ഞാൻ കാണും, ഒരു രക്ഷകനായിട്ട് ഒരു ബോഡി ഗാർഡായിട്ട് എപ്പോഴും ഞാൻ കാണും എന്നും കൂടി സേതു പറഞ്ഞു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും വീട്ടിലും പുറത്തും പല്ലവിക്ക് പ്രശ്നം വരുമ്പോൾ സേതു സഹായിക്കാൻ വേണ്ടിയിട്ട് വരും. പക്ഷേ വീ ഇത് ഇത് കോളേജിൽ എങ്ങനെ വരും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന പല്ലവിലെ പല്ലവിയെ പോലും ഞെട്ടിച്ച വരവായിരുന്നു സേതുവിൻ്റെത്. ഇനി എന്തൊക്കെ ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാം എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ. ബൈ.